ഫോണിൽ അഡിക്റ്റ് ആയിട്ടുള്ള മക്കൾ നിങ്ങളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയിട്ടുള്ള കിടിലനായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ വാട്ടർ മാജിക് ബുക്ക്. കുറുമ്പ് പിടിച്ചിരിക്കുന്ന മക്കൾ, അതുപോലെ തന്നെ ടിവിക്കും ഫോണിനൊക്കെ വേണ്ടിയിട്ട് എപ്പോഴും വാശി പിടിക്കുന്ന കുട്ടികൾക്കൊക്കെ അവരുടെ മൈൻഡൊന്ന് മാറ്റി അവരെ ഒന്ന് എൻഗേജ്ഡ് ആക്കിയിരുത്താൻ പറ്റിയിട്ടുള്ള ഒന്നാണ് ഈ വാട്ടർ മാജിക് ബുക്ക്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ സ്കെച്ച് വെച്ചിട്ടല്ല കളർ ചെയ്യുന്നത്. നമ്മുടെ പച്ചവെള്ളം നമ്മൾ ഈ ഒരു പെന്നിൽ നിറച്ച് കൊടുത്തിട്ട് അത് വെച്ചിട്ട് ഇതുപോലെ ഫില്ല് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് ചെയ്യുന്നതിനനുസരിച്ച് ഉണ്ടാവുന്ന പിക്ചർ അതിങ്ങനെ വിസിബിളായിട്ട് വരും. അപ്പോൾ അത് നല്ല കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. നമ്മൾ വെള്ളം കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും മഷിയാവോ എന്നുള്ള പേടി, വായിലാവോ അതല്ലെങ്കിൽ കയ്യിലാവോ എന്നൊക്കെയുള്ള പേടി ഉണ്ടാവും. അതൊന്നും വേണ്ട, ഇത് നമുക്ക് ഡ്രൈ ആയാൽ വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ളതുണ്ടാവും. ഇത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ചിത്രം ഇത്രയും തെളിഞ്ഞു കാണുന്നത്. അപ്പോൾ നമ്മളിത് ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്തതാണ്. ഇത് നമുക്ക് ഇതുപോലെ ഫ്രൂട്ട്സിൻ്റെ പോലെ ലെറ്റേഴ്സിൽ ഇങ്ങനെ ഒരുപാട് തീമിൽ ഇത് വരുന്നതാണ്. അപ്പോൾ ഇത് കുട്ടികളെ നമുക്ക് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. എത്ര കുസൃതിയിലെ മക്കളെയും കുറച്ച് സമയം നമുക്കിതിൽ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്യുക. പിന്നെ നമ്മുടെ കയ്യിൽ ഇതുപോലെയുള്ള ക്യൂട്ടായിട്ടുള്ള ബോക്സ് അവൈലബിൾ ആണ്. രണ്ട് സൈഡിലും ഡബിൾ സൈഡിലുള്ള മാഗ്നറ്റ് ബോക്സ് ആണ് കേട്ടോ ഇത് വരുന്നത്. മാഗ്നറ്റ് ആണ് രണ്ട് സൈഡിലും. അതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച് ചെയ്തിട്ട് നമുക്കൊരു ഷാർപ്പ്നർ കൂടിയുണ്ട്. അതിൽ രണ്ട് ഹോളിലായിട്ട് ഷാർപ്പ്നർ ഉണ്ട്. അപ്പോൾ ഇതും നല്ല ക്യൂട്ടായിട്ടുള്ളതാണ്. ഇതിൻ്റെ ഈ ഒരു പിങ്ക് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറും മാത്രമേ ഇന്ന് നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ളൂ. ഇനി അടുത്ത ഈ ഒരു സെറ്റ് ഇതാണ് നമ്മളിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മുടെ 3D bag പൗച്ചാണ് കേട്ടോ. ഇത് കുറഞ്ഞ പ്രൈസിനാണ്, വെറും 50 രൂപയാണ് ഈ ഒരു സെറ്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു സെറ്റിൽ എന്തൊക്കെ ഉണ്ടാവും എന്ന് ചോദിച്ചാൽ നമ്മുടെ 3D bag pouch ഉണ്ടാവും. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ബോക്സ് ആണെങ്കിൽ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു 3D bag pouch ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേടിയേ വേണ്ട. ഇതിൻ്റെ പല മോഡൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഈ 3D bag പൗച്ചിൽ നമ്മൾ എന്തൊക്കെയാണ് പാക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഷാർപ്പനർ, ഇറേസർ, അതുപോലെ തന്നെ പെൻസിൽ, പെൻസിൽ ടോപ്പ്, പിന്നെ നമുക്ക് കുഞ്ഞു ക്ലിപ്പ് അതും അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ടുള്ളതാവും കേട്ടോ. ഇത് നമ്മുടെ ഇറേസറാണ്, നല്ല ഈ ഒരു ഐസിൻ്റെയൊക്കെ ഷേപ്പിലുള്ള വരുന്നത്. പിന്നെ വന്നിട്ട് പെൻസിൽ വന്നിട്ട് നമ്മൾ മൊനമാറ്റി പെൻസിൽ എന്നൊക്കെ പറയില്ലേ, അപ്പോൾ പല കളറിലുള്ള മുത്ത് മുത്ത് വെച്ചിട്ടുള്ള പെൻസിൽ അതാണുള്ളത്. പിന്നെ വന്നിട്ട് നമ്മുടെ ഷാർപ്പനറും ഒരു കാർട്ടൂൺ ഷെയ്ഡിലൊക്കെ വരുന്ന ഒരു മോഡലാണ്. പിന്നെ വന്നിട്ട് പോപ്പ് കീ ചെയിൻ നമ്മൾ അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്ലസ് 5 രൂപ കൂടി അധികം വെക്കുന്നുണ്ട് കേട്ടോ. 55 രൂപയാണ് വരുന്നത്. ഈ പോപ്പ് കീ ചെയിൻ ഈ ഒരു സെറ്റ് ഇതുപോലെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ പ്രൈസും മറ്റു ഡീറ്റെയിൽസൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഈ ഒരു 3D pack പൗച്ചും അതിൻ്റെ കൂടെ ഈ വരുന്ന പ്രൊഡക്റ്റിനും നമ്മൾ പ്രൈസ് വന്നിട്ട് 50 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വാട്ടർ മാജിക് ബുക്കും പല കളറിലുള്ളതും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. നമ്മുടെ ഡൈയുടെ ആയിട്ട് റിലേറ്റ് ചെയ്ത വീഡിയോസൊക്കെ നമ്മൾ 8 മണിക്ക് പോസ്റ്റ് ചെയ്യുന്നതാവും.